10 വർഷമായി താൻ ചെയ്യുന്ന ജോലി രാജിവെച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ് പ്രൊഫസർ ജോൺ ഓൾഡ്മാൻ. അയാളുടെ സഹപ്രവർത്തകർ അയാൾക്കൊരു സർപ്രൈസ് ഫെയർവെൽ പാർട്ടി നടത്തുകയാണ്. ജോണിൻ്റെ വീട്ടിലാണ് എല്ലാവരും ഒത്തുചേരുന്നത്. അയാളുടെ സുഹൃത്തുക്കളെല്ലാവരും തന്നെ പല മേഖലയിലും അഗാധമായ പാണ്ഡിത്യമുള്ളവരാണ്. ഹാരി എന്നയാൾ ഒരു ബയോളജിസ്റ്റാണ്. ഡാൻ ഒരു നരവംശ ശാസ്ത്രജ്ഞനാണ്. തീവ്ര ക്രിസ്തീയ വിശ്വാസിയും കലാചരിത്രകാരിയുമാണ് എഡിത്ത് എന്നൊരു സ്ത്രീ. ആർട്ട് ഒരു പുരാവസ്തു ഗവേഷകനാണ്. ലിൻഡ ആർട്ടിൻ്റെ ഒരു വിദ്യാർത്ഥിയുമാണ്. സാൻഡി ഒരു ഹിസ്റ്റോറിയൻ, ചരിത്രകാരിയാണ്. സാൻഡിക്ക് ജോണിനോട് ചെറിയൊരു പ്രണയവുമുണ്ട്. ആർട്ടാണ് ഡോക്ടർ will ഗ്രൂബറിനെ വിളിച്ചു വരുത്തുന്നത്. ഡോക്ടർ ഒരു സൈക്കാട്രി പ്രൊഫസറാണ്. അങ്ങനെ ഇവരെല്ലാവരും ചേർന്ന് ആ റൂമിനകത്ത് നടത്തുന്ന ചർച്ചയാണ് ഈ സിനിമ മുഴുവൻ. മനുഷ്യൻ ഈ ഭൂമിയിൽ ഉണ്ടായത് മുതൽ ഇന്നേ വരെയുള്ള പല സംഭവങ്ങളിലൂടെയുമാണ് അവർ കടന്നു പോകുന്നത്. ജോൺ 10 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നപ്പോഴെങ്ങനെയായിരുന്നു, കാണാൻ ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ടെന്ന് എഡിത്ത് ജോണിനെ കളിയാക്കുന്നുണ്ട്. അപ്പോഴാണ് ഡാനിന് ജോണിൻ്റെ അലമാരയിൽ നിന്നും ഒരു പുരാവസ്തു കിട്ടുന്നത്. ശിലായുഗത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ മനുഷ്യൻ ഉപയോഗിച്ചിരുന്ന ഒരു ആയുധമാണത്, ഒരു കല്ലുളി. അത് ജോണിന് ഒരു ആക്രിക്കടയിൽ നിന്ന് കിട്ടിയതാണെന്നാണ് പറയുന്നത്. എല്ലാവർക്കും അറിയേണ്ട മറ്റൊരു കാര്യം ജോൺ എന്തിനു വേണ്ടിയാണ് ഈ സ്ഥലം വിട്ടു പോകുന്നത് എന്നാണ്. അതവർ ചോദിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ജോൺ മറ്റൊരു കാര്യം പറയാൻ തുടങ്ങി. 14,000 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച് മരിക്കാതെ ഇതുവരെ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എങ്ങനെയുണ്ടാകും? താൻ വല്ല സയൻസ് ഫിക്ഷൻ ബുക്കും എഴുതാൻ പോവുകയാണോ എന്നാണ് ഡാൻ ചോദിക്കുന്നത്. എല്ലാവരും ഇക്കാര്യത്തിൽ അവരുടേതായ അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി. ക്രോമാഗ്നൻ അഥവാ ശിലായുഗത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ അന്ന് ജീവിച്ചിരുന്ന മനുഷ്യരും ഇന്നത്തെ മനുഷ്യരും ഒരുപോലെ തന്നെയാണെന്നും വലിയ മാറ്റങ്ങളൊന്നുമില്ല എന്ന് ഡാൻ പറയുന്നുണ്ട്. മനുഷ്യൻ്റെ തടിയിലും ഉയരത്തിലും വേണമെങ്കിൽ ചില മാറ്റങ്ങൾ ഉണ്ടായിരിക്കാം എന്നും പറയുന്നുണ്ട്. എഡിത്ത് ചോദിക്കുന്നത് അവരിപ്പോഴും ആ ഗുഹയിൽ തന്നെ ഉണ്ടാകുമല്ലേ എന്നാണ്. ഇല്ല, സാധാരണ മനുഷ്യരെ പോലെയുള്ള ബുദ്ധി ഉണ്ടാകും. തൻ്റെ ചുറ്റുപാടിൽ നിന്നും കാര്യങ്ങൾ പഠിക്കുകയും ഇന്ന് മനുഷ്യൻ എത്ര ഉന്നതിയിലെത്തിയോ അത്ര തന്നെ അവരും എത്തിയിരിക്കും. അതുപോലെ ആ ഗുഹാമനുഷ്യനും മാറിക്കാണും. നമ്മെപ്പോലെ വസ്ത്രങ്ങൾ ധരിച്ച് കുടുംബമായി ജീവിക്കുന്നുണ്ടാകും. അയാൾ കൂടുതൽ ജിജ്ഞാസയുള്ള ആളാണെങ്കിൽ ചരിത്രത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് നല്ല അറിവും അയാൾക്കുണ്ടാകും. ഇങ്ങനൊരു ബുക്ക് താൻ എഴുതുകയാണെങ്കിൽ എന്നെയും അറിയിക്കണമെന്ന് ഡാൻ പറയുന്നുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ ഇത്രയും കാലം എങ്ങനെ ജീവിച്ചിരിക്കാനാണ്? അപ്പോഴാണ് ബയോളജിസ്റ്റായ ഹാരി ഒരു കാര്യം പറയുന്നത്. മനുഷ്യൻ്റെ ശരീരത്തിന് 190 വർഷം വരെ ജീവിക്കാനുള്ള ശേഷിയുണ്ട്. പാൻക്രിയാസ് ഓരോ 24 മണിക്കൂർ കഴിയുമ്പോഴും പുതുതായി ഉണ്ടാവുകയാണ് മനുഷ്യ ശരീരത്തിൽ. അതുപോലെ തന്നെ വയറിനകത്തുള്ള തൊലി 3 ദിവസത്തിനുള്ളിൽ പുതുതായി ഉണ്ടാകുന്നുണ്ട്. മനുഷ്യ ശരീരം 7 വർഷത്തിലൊരിക്കൽ എല്ലാം തന്നെ പുതുതായി മാറുന്നുണ്ട്. നമ്മുടെ തെറ്റായ ഭക്ഷണരീതിയും ജീവിതശൈലിയുമാണ് മനുഷ്യൻ്റെ ആയുസ് കുറക്കുന്നത്. ശരീരത്തിലെ മുഴുവൻ കോശങ്ങളും ഇതുപോലെ വീണ്ടും ഉണ്ടാവുകയാണെങ്കിൽ ഒരു മനുഷ്യന് എത്ര കാലം വരെയും ജീവിക്കാൻ കഴിയും? ആ ഗുഹാമനുഷ്യന് നല്ല രോഗപ്രതിരോധ ശേഷിയും ഇതുപോലെ തന്നെ കോശങ്ങൾ വീണ്ടും ഉണ്ടാവുകയുമാണെങ്കിൽ എത്ര കാലം വരെയും ജീവിക്കാൻ സാധിക്കും? പണ്ട് മനുഷ്യൻ ഭൂമി പരന്നതാണെന്നാണ് വിശ്വസിച്ചത്. പിന്നീടാണല്ലോ ഭൂമി ഉരുണ്ടതാണെന്ന് കണ്ടെത്തിയത്.
പണ്ട് കൊളംബസ് യാത്ര ചെയ്ത കാലത്ത് കൊളംബസിൻ്റെ കപ്പൽ ഭൂമിയുടെ അറ്റത്തെത്തുകയും അത് താഴോട്ട് വീണു പോവുകയും ചെയ്യുമെന്ന് വിശ്വസിച്ചവരുണ്ടായിരുന്നു. ഈ കാര്യം പറയുമ്പോഴാണ് ജോൺ ആദ്യമായി ആ സത്യം വെളിപ്പെടുത്തുന്നത്. ഞങ്ങളെല്ലാവരും അന്ന് വിശ്വസിച്ചത് ഭൂമി പരന്നതാണെന്നാണ്. ഞാനും ഉണ്ടായിരുന്നു കൊളംബസിൻ്റെ കൂടെ. അന്ന് കൊളംബസിൻ്റെ കപ്പൽ ഭൂമിയുടെ അറ്റത്തേക്ക് വീണു പോകുമെന്ന് ഞാനും കരുതിയിരുന്നു. പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഭൂമി ഉരുണ്ടതാണെന്ന് എനിക്കും മനസ്സിലായത്. എല്ലാവരും അതിനെ ഒരു തമാശയായിട്ടാണ് കാണുന്നത്. ജോൺ പറയുന്നു, ഞാൻ 14,000 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച ഒരു ഗുഹാമനുഷ്യനായി നിങ്ങളൊന്ന് സങ്കല്പിച്ചിട്ട് നിങ്ങളുടെ സംശയങ്ങൾ എന്നോട് ചോദിച്ചോളൂ. ഞാൻ അതിനുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് തരാം. എനിക്കെൻ്റെ ശരിയായ വയസ്സൊന്നും അറിയില്ല. പക്ഷേ ഞാൻ പഠിച്ച നരവംശശാസ്ത്രവും പുരാവസ്തു ഗവേഷണവും ഒക്കെ വെച്ചുകൊണ്ട് എനിക്ക് പറയാൻ കഴിയും ഞാനൊരു 14,000 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച മനുഷ്യനാണെന്ന്. അതായത് ശിലായുഗത്തിൻ്റെ അവസാന കാലഘട്ടം മുതൽ. അന്ന് ഞങ്ങൾ ഓരോ കൂട്ടങ്ങളായാണ് ഭൂമിയിൽ താമസിച്ചിരുന്നത്. എൻ്റെ കൂട്ടത്തിൻ്റെ നേതാവ് ഞാനായിരുന്നു. പക്ഷേ 35 വയസ്സിന് ശേഷം എനിക്ക് വയസ്സാവാതിരിക്കാൻ തുടങ്ങി. അങ്ങനെ മറ്റുള്ളവരെല്ലാവരും തന്നെ വയസ്സായി മരിച്ചു പോകുമ്പോൾ ഞാൻ മാത്രം ചെറുപ്പക്കാരനായി നിലനിൽക്കുന്നത് കണ്ട് എല്ലാവരും എന്നെ തെറ്റിദ്ധരിക്കാൻ തുടങ്ങി. ഞാൻ അവരുടെ ആയുസ് തട്ടിയെടുത്തുകൊണ്ട് ചെറുപ്പക്കാരനായി ജീവിക്കുന്ന ഒരു ദുർമന്ത്രവാദിയാണെന്ന് വരെ അവർ വിശ്വസിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ എന്നെ കൊല്ലാൻ പ്ലാനിട്ടു. എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ വളരെ ആശ്ചര്യത്തോടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ചെറുപ്പത്തിലെ കാര്യങ്ങൾ വല്ലതും ഓർമ്മയുണ്ടോ എന്ന് ആർട്ട് ചോദിക്കുമ്പോൾ, സാധാരണ മനുഷ്യരെങ്ങനെയാണോ ഓരോ കാര്യങ്ങൾ ഓർക്കുന്നത് അത് തന്നെയാണ് ഞാനും ഓർക്കുന്നത്. വല്ല പ്രത്യേകതയുള്ള കാര്യമാണെങ്കിൽ എനിക്ക് ഓർമ്മയുണ്ടാകും, അല്ലാത്തത് ഓർമ്മയുണ്ടാവില്ല. ജോൺ തൻ്റെ കഥ തുടരുകയാണ്. തന്നെ കൊല്ലാനായി തൻ്റെ കൂട്ടത്തിലുള്ളവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഓരോ സമയത്തും പിന്നീട് ഞാൻ ഓരോ സ്ഥലത്തായി താമസം. പിന്നീട് ഞാനൊരു ആദിവാസി സമൂഹത്തിൻ്റെ കൂടെയായിരുന്നു കുറേ കാലം. അവർ മൃഗങ്ങളെ വേട്ടയാടി ജീവിക്കുന്നവരായിരുന്നു. ഭൂമിയിൽ കാലാവസ്ഥ മാറുന്നതനുസരിച്ച് അവർ പല സ്ഥലങ്ങളിലേക്കായി സഞ്ചരിക്കാൻ തുടങ്ങി. ഞാനും അവരോട് കൂടെ പലായനം ചെയ്തുകൊണ്ടിരുന്നു. ആദ്യത്തെ 2000 വർഷം ഭൂമിയിൽ കൊടും ശൈത്യമായിരുന്നു. ഐസേജിൻ്റെ കാലഘട്ടമാണ് അത്. എല്ലായിടത്തും പർവ്വതങ്ങളായിരുന്നു. സൂര്യൻ പർവ്വതങ്ങൾക്ക് പിന്നിൽ പോയി മായുന്നതാണ് ഞങ്ങൾ അന്ന് കണ്ടിരുന്നത്. പിന്നീട് ഐസ് ഉരുകാൻ തുടങ്ങി. മലകൾക്കു താഴെ താഴ്വാരങ്ങൾ വരാൻ തുടങ്ങി. ഉരുകിയ മഞ്ഞുകൊണ്ട് ഭൂമിയിൽ സമുദ്രമുണ്ടായി. ഈ സംഭവങ്ങളെല്ലാം ശരിയാണെന്ന് പറയുന്നുണ്ട്. ഐസേജിൻ്റെ കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നതും അതിനുശേഷം സമുദ്രമുണ്ടായതെല്ലാം ശരിയായ കാര്യമാണെന്ന് പറയുന്നു. ഇതൊക്കെ എല്ലാവരും പുസ്തകങ്ങളിൽ നിന്ന് പഠിച്ചതാണെന്നും താൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല എന്നുമാണ് ഹാരിയുടെ വാദം. ജോൺ പറയുകയാണ്, അതെ, ഇതെല്ലാം എനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല. ഞാനും ഈ പുസ്തകങ്ങൾ വായിക്കുമ്പോഴാണ് പഴയ കാലത്തെ എൻ്റെ ഓർമ്മകളിലേക്ക് തിരിച്ചു പോകുന്നത്. സിനിമയുടെ ആദ്യത്തിൽ ജോണിൻ്റെ കയ്യിൽ ഒരു പഴയ കാലത്തെ ചിത്രം കാണുന്നുണ്ട്. ഒരു പുരാതന കലാകാരൻ വാങ്കോ എന്നയാളാണ് ആ ചിത്രം വരച്ചത്. അതെങ്ങനെ ജോണിൻ്റെ കയ്യിൽ വന്നു എന്ന് പറഞ്ഞപ്പോൾ അത് വെറും കോപ്പിയാണെന്നാണ് ആദ്യം പറയുന്നത്. വാങ്കോവിൻ്റെ കാലത്ത് ജോൺ ഉണ്ടായിരുന്നപ്പോൾ അന്ന് രണ്ടുപേരും സുഹൃത്തുക്കളായിരുന്നെന്നും വാങ്കോ തനിക്ക് സമ്മാനിച്ചതാണ് ഈ ചിത്രമെന്നും ജോൺ പറയുന്നു.
മരിക്കാതെ ജീവിക്കുന്ന മറ്റൊരാളെയും ജോൺ പണ്ടൊരിക്കൽ പരിചയപ്പെട്ടിരുന്നു. പരസ്പരം സത്യങ്ങൾ അവർ കൈമാറിയിരുന്നു. പിന്നീട് കാണാമെന്നും പറഞ്ഞു. പിന്നീട് 200 വർഷങ്ങൾക്ക് ശേഷം ബ്രാസിലിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ജനത്തിരക്കിനിടയിൽ അയാളെ കണ്ടിരുന്നു. പക്ഷേ സംസാരിക്കാൻ കഴിഞ്ഞില്ല എന്നും ജോൺ അവരോട് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അക്കാലത്ത് ഭൂമിയിൽ ജോൺ എവിടെയായിരുന്നു എന്ന് ലിൻഡ ചോദിക്കുന്നു. അപ്പോൾ ജോൺ പറയുന്നു, എനിക്കത് വ്യക്തമായി പറയാൻ സാധിക്കില്ല എന്ന്. അതിനൊരു ഉദാഹരണമായി ലിൻഡയോട് ചോദിക്കുന്നു, ലിൻഡയുടെ ചെറുപ്പകാലത്ത് ലിൻഡ എവിടെയായിരുന്നു? ആ സ്ഥലത്തെക്കുറിച്ച് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ പേര് പറയുന്നു. അന്ന് അവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അന്ന് അവിടുത്തെ വഴികളെല്ലാം ഓർമ്മയുണ്ടെന്ന് പറയുന്നു. എന്നാൽ ഇന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ സ്ഥലം മനസ്സിലാകുമോ എന്ന് ചോദിക്കുന്നു. ഇല്ല, ഇന്നവിടെ വലിയ മാറ്റങ്ങൾ വന്നിരിക്കാം, അതുകൊണ്ട് തന്നെ ആ സ്ഥലം ഇന്ന് എനിക്ക് ഓർമ്മയുണ്ടാകില്ല എന്ന് ലിൻഡ പറയുന്നു. അതുപോലെ തന്നെയാണ് ജോണും പറയുന്നത്. ആ 14,000 വർഷങ്ങൾക്ക് മുമ്പ് ശേഷം ഭൂമിയിൽ എത്ര മാറ്റങ്ങൾ വന്നു, ആ സ്ഥലങ്ങളൊന്നും തന്നെ എനിക്കിപ്പോൾ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം മാറിയിരിക്കുന്നു. അന്നെൻ്റെ മനസ്സിൽ ഈ ഭൂമി കാടും പുഴയും മലകളും മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് ഭൂമിയിൽ വലിയ കോൺക്രീറ്റ് കെട്ടിടങ്ങളും പാലങ്ങളും ഈഫൽ ടവറുമൊക്കെയല്ലേ ഉള്ളത്. അതുപോലെ തന്നെയാണ് എൻ്റെ കാര്യവും. ഭൂമി ആകെ മാറിയതുകൊണ്ട് ഇപ്പോഴൊന്നും തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ജനവാസ കേന്ദ്രങ്ങൾ വളർന്നു വരാൻ തുടങ്ങി, ആൾക്കാരെ പരസ്പരം തിരിച്ചറിയാനും. ഗവൺമെൻറ്റൊക്കെ വന്നതിന് ശേഷം താൻ വ്യാജ ഐഡന്റിറ്റി ഉണ്ടാക്കിയ കേസിൽ 1862 ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടെന്നും അതിപ്പോഴും ഓർമ്മയുണ്ടെന്നും ജോൺ പറയുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ താൻ മരിച്ച പോലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെന്നും ചില സമയങ്ങളിൽ ഞാൻ തന്നെ എൻ്റെ മകനായിക്കൊണ്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്നും ജോൺ പറയുന്നു. 1890-ൽ ഫ്രഞ്ച് കുടിയേറ്റക്കാരെ കൂടെയാണ് താൻ അമേരിക്കയിലെത്തിയതെന്നും ജോൺ അവരോട് വ്യക്തമാക്കുന്നു. അപ്പോഴാണ് അവർ ചോദിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ ജോൺ എന്തിനാണിപ്പോൾ ഞങ്ങളോട് പറയുന്നതെന്ന്. തൻ്റെ സുഹൃത്തുക്കൾ ഈ സത്യം അവരെങ്കിലും മനസ്സിലാക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ജോൺ ഈ കാര്യങ്ങളെല്ലാം അവരോട് വ്യക്തമാക്കുന്നത്. ആ സമയത്താണ് ആർട്ട് ഡോക്ടർ will Gruber എന്ന മാനസികാരോഗ്യ വിദഗ്ധനെ വിളിച്ചു വരുത്തുന്നത്. ജോണിന് ഭ്രാന്താണെന്നാണ് ആർട്ട് കരുതുന്നത്. ജോൺ വീണ്ടും കഥ പറയാൻ തുടങ്ങി. പിന്നീടുള്ള 2000 വർഷം ഭൂമി ചൂടുള്ളതാകാൻ തുടങ്ങി. പിന്നീട് വെങ്കലങ്ങൾ കണ്ടെത്തിയ കാലത്ത് അന്നാണ് താൻ സമുദ്രം കാണുന്നത്. മനുഷ്യർക്കിടയിൽ ഭാഷ നിലവിൽ വന്നു. വേട്ടയാടുന്നതിന് പകരം മൃഗങ്ങളെ വളർത്താൻ തുടങ്ങി. ഓരോ ഗ്രാമങ്ങളായി മനുഷ്യർ താമസിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു പ്രശ്നം ഉടലെടുത്തതും ജനങ്ങൾ തന്നെ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. പിന്നീട് ജോൺ പല സ്ഥലങ്ങളിലേക്കും യാത്ര ചെയ്തു. അങ്ങനെയാണ് പടിഞ്ഞാറോട്ടുള്ള യാത്ര ആരംഭിക്കുന്നത്. ആ യാത്രയിലാണ് ജോൺ ഇന്ത്യയിലെത്തുന്നത്. ഇന്ത്യയിൽ അന്ന് ഗൗതം ബുദ്ധയുടെ കാലമാണ്. അവിടെ ചെന്ന് ബുദ്ധനെ ജോൺ പരിചയപ്പെടുന്നു. ജോൺ ഇതുവരെ ചിന്തിക്കാത്ത പല കാര്യങ്ങളും ജോൺ അവിടെ നിന്നും പഠിക്കുന്നു. ബുദ്ധ മരിക്കുന്നതുവരെ ജോൺ ശ്രീബുദ്ധൻ്റെ കൂടെയായിരുന്നു.
ജോണിനെന്തോ പ്രത്യേകതയുണ്ടെന്ന് ബുദ്ധൻ മനസ്സിലാക്കിയിരുന്നെന്നും പക്ഷേ ജോൺ തൻ്റെ സത്യം ബുദ്ധനോട് പറഞ്ഞില്ല എന്നും ജോൺ അവരോട് പറയുന്നു. ആന്ത്രപ്പോളജിസ്റ്റ് ഡാൻ പറയുന്നത് ജോണിൻ്റെ കഥ വേണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, പക്ഷേ ജോൺ പറയുന്നതിനെ എതിർത്ത് പറയാൻ നമ്മുടെ കയ്യിൽ ഒന്നും തന്നെയില്ല. നമുക്ക് ജോൺ ഗുഹാമനുഷ്യനാണെന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് ചർച്ച തുടരാമെന്നും ഡാൻ പറയുന്നു. ഡാനും ഹാരിയും, അതായത് ബയോളജിസ്റ്റും ആന്ത്രപ്പോളജിസ്റ്റും മാത്രം ഒരു ഓപ്പൺ മൈൻഡഡായിട്ട് അവരുടെ കാര്യങ്ങൾ കേൾക്കുന്നു. വിശ്വസിക്കുന്നുമില്ല, വിശ്വസിക്കാതിരിക്കുന്നുമില്ല എന്ന പോലെ. സാൻഡിയും ലിൻഡയും ജോണിനെ വിശ്വസിക്കുകയാണ്. ജോൺ ഒരു ഗുഹാമനുഷ്യനാണെന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. ആർട്ടും എഡിത്തും ജോണിനെ എതിർക്കുകയാണ്. ജോണിന് ഒരു മാനസിക രോഗമാണെന്ന് പറയുകയാണ്. 14,000 വർഷമായി ജീവിക്കുന്ന നിങ്ങൾക്ക് രോഗമൊന്നും വന്നില്ലേ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. 3000 വർഷങ്ങൾക്ക് മുമ്പ് ന്യൂമോണിയ, പിന്നീട് മലേറിയ, യെല്ലോ ഫീവർ ഒക്കെ വന്നിട്ടുണ്ടെന്നും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചിക്കൻ പോക്സ് ഉണ്ടായിരുന്നുവെന്നും ജോൺ പറയുന്നു. പക്ഷേ ജോണിൻ്റെ ശരീരത്തിൽ മുറിവിൻ്റെ അടയാളങ്ങളൊന്നും ഉണ്ടാകില്ല എന്നും അതുകൊണ്ട് തന്നെ ചിക്കൻ പോക്സിൻ്റെ അടയാളങ്ങളൊന്നും കാണുന്നില്ല എന്നും പറയുന്നുണ്ട്. ബയോളജിസ്റ്റായ ഹാരി പറയുന്നത് ജോൺ ഇവിടെ വിട്ടു പോകുന്നതിന് മുമ്പ് എൻ്റെ ലാബിലേക്കൊന്ന് വരണം, നമുക്ക് ചില ടെസ്റ്റുകൾ ചെയ്യാം, അപ്പോൾ തെളിവാകുമല്ലോ എന്ന്. പക്ഷേ ജോൺ അതിനെ എതിർക്കുന്നു. താൻ ആരുടെ മുമ്പിലും തൻ്റെ ഈ സത്യം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നും പറയുന്നു. ജോണിൻ്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ചായിരുന്നു അവർ ചർച്ച ചെയ്തത്. ജോണിന് 10 PhD ഉണ്ട്. 170 വർഷമെടുത്തു ജോൺ ഇത് നേടിയെടുക്കാൻ. ആദ്യത്തേത് ഓക്സ്ഫോർഡിൽ നിന്നാണ്. അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും വിദ്യാഭ്യാസം ജോണിനുണ്ട്. 1840-ൽ അതിബുദ്ധിമാനല്ല താനെന്നും സാധാരണ ആൾക്കാരെ പോലെ തന്നെ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്ന ഒരാൾ മാത്രമാണ് താനെന്നും എൻ്റെ കയ്യിൽ ആകെയുണ്ടായിരുന്നത് സമയം മാത്രമാണെന്നും ജോൺ പറയുന്നു. മനുഷ്യൻ എത്ര കാലം ജീവിച്ചാലും സമകാലീന മനുഷ്യർക്കുള്ള അതേ അറിവും കഴിവും മാത്രമേ ഉണ്ടാകൂ. ഉദാഹരണത്തിന് എല്ലാവരും ഭൂമി പരന്നതാണെന്ന് വിശ്വസിച്ചപ്പോൾ ജോണും പരന്നതാണെന്ന് വിശ്വസിച്ചു. പിന്നീട് എല്ലാവരും മനസ്സിലാക്കിയ പോലെ തന്നെയാണ് ജോണും ഭൂമി ഉരുണ്ടതാണെന്ന് മനസ്സിലാക്കിയത്. 14,000 വർഷങ്ങൾ ജീവിച്ചിട്ടും നിങ്ങൾക്ക് മടുപ്പൊന്നും തോന്നിയില്ലേ എന്നാണ് ഡോക്ടർ will ചോദിക്കുന്നത്. ഇത് നിർത്താൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ ഈ ജീവിതമെന്ന്? ജോൺ പറയുന്നു, ഇല്ല, സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ് ഞാൻ. എങ്ങനെയോ മരിക്കുന്നില്ല, അതുകൊണ്ട് മാത്രം ഇങ്ങനെ ജീവിച്ചു പോകുന്നു എന്ന് മാത്രം. അത് ജോണിൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ജോൺ കാണുന്നത്. കൂടെയുള്ളവരെ വിട്ടുപോകുമ്പോഴും അവർ മരിച്ചു പോകുമ്പോഴുമൊക്കെ ആദ്യമൊക്കെ ദുഃഖമുണ്ടായിരുന്നു. പിന്നീട് താൻ കരുതിയത് തനിക്ക് വല്ല ശാപവും കിട്ടിയതായിരിക്കുമെന്നാണെന്ന്. പിന്നീട് ഇതൊരു ശീലമായി മാറി ജോണിന്. അപ്പോഴാണ് ഡോക്ടർ വിൽഗ്രൂബർ തൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു തോക്കെടുത്തുകൊണ്ട് ജോണിന് നേരെ ചൂണ്ടുന്നത്. വെടിവെച്ച് നോക്കാം, മരിക്കുമോ ഇല്ലയോ എന്നറിയാൻ. പിന്നീട് ഡോക്ടർ പുറത്തേക്ക് തന്നെ പോകുന്നു. അപ്പോഴാണ് ഹാരി ഒരു കാര്യം പറയുന്നത്, ഡോക്ടറുടെ ഭാര്യ ഇന്നലെയാണ് മരിച്ചതെന്ന്. ജോൺ പിറകെ ഓടിപ്പോവുകയും ഡോക്ടറെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. കയ്യിൽ നിന്നും ആ തോക്ക് പിടിച്ചു വാങ്ങുകയും ചെയ്യുന്നു. ആ തോക്കിൽ ഉണ്ടകളൊന്നും ഉണ്ടായിരുന്നില്ല. എഡിത്തിന് ജോണിനോടൊരു അസൂയുണ്ട്. കാരണം എഡിത്തിൻ്റെ രണ്ട് സുഹൃത്തുക്കളും ഈ അടുത്താണ് മരിച്ചുപോയത്.
മരിക്കാതെ ഒരു മനുഷ്യനിങ്ങനെ ജീവിച്ചിരിക്കുന്നത് കാണുമ്പോൾ കൂടെയുള്ള ഏത് മനുഷ്യർക്കും അസൂയുണ്ടാകും. ദൈവം എന്തിനാണ് ജോണിനെ ഇങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ് എഡിത്തിന്റെ ചോദ്യം. പിന്നീട് അവർ മതകാര്യങ്ങളെക്കുറിച്ചായി ചർച്ച. അപ്പോഴാണ് ജോണിന് വല്ല മതവുമുണ്ടോ എന്നും മതത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നും ഡാൻ ചോദിക്കുന്നത്. മതകാര്യങ്ങളിലും മതസംഭവങ്ങളിലും മതചരിത്രത്തിലും ജോണിൻ്റെ സ്ഥാനം എവിടെയായിരുന്നു എന്ന് അവർക്കറിയണം. താൻ ആദ്യമൊക്കെ ദൈവമുണ്ടെന്ന് വിശ്വസിച്ചിരുന്നു. പിന്നീട് തൻ്റെ വിശ്വാസങ്ങളെല്ലാം ഇല്ലാതായെന്ന് ജോൺ പറയുന്നു. ജോൺ ബുദ്ധനെ കാണാൻ പോയ കാര്യം വീണ്ടും അവരെ ഓർമ്മിപ്പിക്കുന്നത്. അത് ലോകം മുഴുവൻ അറിയണമെന്നും ജോൺ ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി വർഷങ്ങൾക്ക് ശേഷം ഈ കാര്യങ്ങൾ ജോൺ യൂറോപ്പിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങി. മതങ്ങളുടെ പേരിൽ മനുഷ്യന്മാർ തമ്മിൽ തല്ലുന്ന ഒരു കാലമായിരുന്നു അത്. റോമിൽ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവിടെയുള്ളവർക്ക് അതിഷ്ടപ്പെട്ടില്ല. ജോണിനെ അവിടെ നിന്നും ആട്ടിയോടിച്ചു. പിന്നീട് കിഴക്കൻ യൂറോപ്പിലെത്തിച്ചേർന്ന ജോൺ ഈ കാര്യങ്ങൾ അവിടെ പ്രചരിപ്പിക്കാൻ തുടങ്ങി. ജനങ്ങൾക്കിടയിൽ അതിന് നല്ല സ്വീകാര്യത ലഭിക്കുകയും ജോൺ അവിടെ ഒരു പ്രശസ്തനായി മാറുകയും ചെയ്തു. ജോൺ കരുതുന്നതിനുമപ്പുറം തൻ്റെ ആശയങ്ങളെ വെച്ചുകൊണ്ട് അതിനെ മറ്റൊരു മതമായി കാണാൻ തുടങ്ങി. അതിലേക്ക് ആൾക്കാരെ കൂട്ടാനും തുടങ്ങി. ഇത് റോമൻ ചക്രവർത്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവർ ജോണിനെ പിടിച്ചുകൊണ്ടുപോയി കയ്യിൽ ആണിയടിച്ചു കുരിശിൽ തറച്ചു. ജോൺ പറഞ്ഞു വരുന്നത് ജോൺ തന്നെയാണ് ജീസസ് ക്രൈസ്റ്റ് എന്നാണ്. വേദന സഹിക്കാനും ശരീരത്തെ നിയന്ത്രിക്കാനും ഇന്ത്യയിൽ നിന്നും ടിബറ്റിൽ നിന്നും ചില അടവുകൾ താൻ പഠിച്ചിരുന്നു. ആ സമയത്ത് ജോൺ തൻ്റെ ശരീരത്തെ നിയന്ത്രിക്കുകയും തൻ്റെ ശ്വാസം കുറച്ചു കൊണ്ടുവരികയും ചെയ്തു. ജോൺ മരിച്ചുവെന്നാണ് ജനങ്ങൾ കരുതിയത്. കുരിശിൽ നിന്നും താഴെ ഇറക്കിയ ജോണിനെ ഒരു ഗുഹയിൽ വെച്ചു. ആ സമയത്ത് ജോൺ തൻ്റെ ശരീരത്തെ പഴയ പോലെയാക്കി അവിടെ നിന്നും രക്ഷപ്പെടാൻ എഴുന്നേറ്റോടുകയായിരുന്നു. ഈ സമയത്ത് അവിടെയുള്ള ചില ഭക്തർ ജോണിനെ കാണുകയും ജോൺ ഉയർത്തെഴുന്നേറ്റു എന്ന് അവർ വിശ്വസിക്കാനും തുടങ്ങി. അപ്പോഴാണ് ആർട്ട് ജോണിൻ്റെ കൈ കാണിക്കാൻ പറയുന്നത്. കുരിശിൽ തറച്ചതിൻ്റെ അടയാളം വല്ലതുമുണ്ടോ എന്ന് നോക്കാനായിരുന്നു. ജോണിൻ്റെ ശരീരത്തിൽ മുറിവിൻ്റെ അടയാളങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് ജോൺ വീണ്ടും അവരെ ഓർമ്മിപ്പിച്ചു. ഇത് കേട്ട് ഏറ്റവും ദുഃഖവും ദേഷ്യവും വന്നത് എഡിത്തിനാണ്. ജോണി കാണിക്കുന്നത് മതനിന്ദയാണെന്നാണ് എഡിത്ത് പറയുന്നത്. ജോൺ മരിച്ചവർക്ക് ജീവൻ നൽകുകയോ വെള്ളത്തിന് മുകളിലൂടെ നടക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നും അതെല്ലാം കെട്ടുകഥകൾ മാത്രമാണെന്നും പറയുന്നു. പേഗൻ മിത്തോളജിയിൽ നിന്നും പല കാര്യങ്ങളും അടർത്തിയെടുത്തുകൊണ്ടാണ് അങ്ങനെ അവർ പറഞ്ഞു പ്രചരിപ്പിച്ചത്. എടുത്തു പറയുന്നത് ജീസസ് ക്രൈസ്റ്റ് ഉയർത്തെഴുന്നേറ്റു എന്ന് തന്നെയാണ്. ജോൺ പറയുന്നതിനൊന്നും അവർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ഹിബ്രു ഭാഷയിലുണ്ടായിരുന്ന അന്നത്തെ പല എഴുത്തുകളും പിന്നീട് മാറ്റി എഴുതിയതാണെന്നും നിയമങ്ങൾ മാറി മറിയുകയും ചെയ്തെന്ന് അവിടെയൊന്നും ഡാൻ പറയുന്നു. ബുദ്ധൻ പറഞ്ഞ അതേ ആശയങ്ങൾ, ദയ, സാഹോദര്യം, സ്നേഹം ഒക്കെ തന്നെയാണ് ജീസസ് ക്രിസ്റ്റും പറഞ്ഞത്. ഒരിക്കൽ ജോൺ മലമുകളിൽ വെച്ച് ക്ലാസ് എടുക്കുന്ന സമയത്ത് അവിടെയുള്ള ജനങ്ങളോട് പറഞ്ഞിരുന്നു, what you think I am, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ എന്ന്. അതുപോലെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഞാൻ ആരാണെന്ന് തിരിച്ചറിയാനുള്ള ഒരവസരം തന്നതാണെന്ന്.
ജോണിൻ്റെ സംസാര ശൈലിയും മുഖത്തെ പ്രകാശവും കാണുമ്പോൾ എഡിത്തിന് പോലും ജോൺ ജീസസ് ക്രിസ്റ്റാണെന്ന് തോന്നുന്നു. ജോണിൻ്റെ കഥ കേട്ട് എല്ലാവരും ഒരു പ്രത്യേക ചിന്താഗതിയിലായിരുന്നു ആ സമയത്ത്. അപ്പോഴാണ് ഡോക്ടർ will Gruber തിരിച്ചെത്തുന്നത്. ജോണിന് മാനസിക പ്രശ്നം തന്നെയാണെന്നാണ് അയാൾ പറയുന്നത്. ഈ സമയത്ത് പുറത്തുപോയ ജോണും സാൻഡിയും സംസാരിക്കുകയും സാൻഡി ജോണിനോട് തൻ്റെ പ്രണയം തുറന്നു പറയുകയും ചെയ്യുന്നു. ജോൺ ഇതെല്ലാം ഇമാജിൻ ചെയ്ത് പറയുന്നതാണെന്നും ജോണിൻ്റെ റിയൽ പേഴ്സണാലിറ്റി മറഞ്ഞിരിക്കുകയാണെന്നും ഡോക്ടർ പറയുന്നു. ആർട്ട് ജോണിനോട് സംസാരിക്കുന്നത്. എല്ലാവരും ഇവിടെ പരിഭ്രമിച്ചിരിക്കുകയാണ്. സത്യം എന്താണെന്ന് ഇപ്പോൾ തുറന്നു പറയണമെന്നും അയാൾ ക്ഷുഭിതനായിക്കൊണ്ട് സംസാരിക്കുന്നു. എഡിത്തിന്റെ വിശ്വാസമാണ് ഇവിടെ തകർന്നിരിക്കുന്നത്. എല്ലാവരും ജോണിന് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഭയപ്പെടുന്നൊരു സമയമാണ്. ജോൺ പറയുന്നത് ആരും വിശ്വസിക്കുന്നില്ല എന്ന് ജോൺ തന്നെ മനസ്സിലാക്കുന്നു. ജനങ്ങൾക്കിഷ്ടം തങ്ങളുടെ ചെറിയ ലോകത്ത് ചെറിയ വിശ്വാസങ്ങൾക്കിടയിൽ ജീവിച്ചു പോവുക എന്ന് തന്നെയാണെന്ന് ജോൺ അവരോട് പറയുന്നു. ജോണിൻ്റെ പ്രായത്തെക്കുറിച്ചും പുരാവസ്തുവിനെക്കുറിച്ചും പെയിൻറ്റിങ്ങിനെക്കുറിച്ചെല്ലാം പറഞ്ഞപ്പോൾ ജോണിൻ്റെ മനസ്സിൽ ഉദിച്ച ഒരു ആശയം മാത്രമാണിതെന്നും നിങ്ങളെല്ലാവരെയും ഇതുവരെ വിഡ്ഢികളാക്കുകയായിരുന്നെന്നും ജോൺ പറയുന്നു. ഹാരിയും ഡാനും ജോൺ ആദ്യം പറഞ്ഞതായിരിക്കുമോ സത്യമെന്ന് കരുതുന്നു. ലിൻഡയും സാൻഡിയും ജോൺ ആദ്യം പറഞ്ഞത് തന്നെയാണ് സത്യമെന്നും ഇപ്പോഴാണ് കളവ് പറയുന്നതെന്നും വിശ്വസിക്കുന്നു. എഡിത്തിനും ആർട്ടിനും ആശ്വാസമാകുന്നു. അങ്ങനെ എല്ലാവരും പാർട്ടി കഴിഞ്ഞ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. ജോൺ അവരെ പറ്റിച്ചതിൻ്റെ ദേഷ്യം അവർക്കുണ്ടായിരുന്നു. ഈ സമയത്ത് സാൻഡിയും ഡോക്ടർ will ഗ്രൂബറും മാത്രമാണ് വീട്ടിലുള്ളത്. പുറത്തുനിന്നും സാൻഡിയോട് സംസാരിക്കുന്നതിനിടയിൽ ജോൺ തൻ്റെ ജീവിതത്തിലേക്ക് വന്ന സ്ത്രീകളെക്കുറിച്ചും തൻ്റെ കുടുംബജീവിതത്തെക്കുറിച്ചും പറയുന്നു. 60 വർഷങ്ങൾക്ക് മുമ്പ് ഹാർവേഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്ന സമയത്ത് തൻ്റെ പേര് ജോൺ ടി പാർട്ടി എന്നായിരുന്നു എന്ന ഒരു തമാശ അവിടെ വെച്ച് സാൻഡിയോട് പറയുന്നു. അപ്പോഴാണ് പിന്നിൽ നിൽക്കുന്ന ഡോക്ടർ will Gruber അത് കേൾക്കുന്നത്. ഹാർവേഡിൽ അന്ന് നിങ്ങൾ കെമിസ്ട്രി ആയിരുന്നു പഠിപ്പിച്ചതെന്ന് അയാൾ ചോദിക്കുന്നു. കാരണം ഡോക്ടറിൻ്റെ പിതാവ് ഹാർവേഡിൽ 60 വർഷങ്ങൾക്ക് മുമ്പ് കെമിസ്ട്രി പഠിപ്പിച്ച ജോൺ പാർട്ടിയായിരുന്നു. വളരെ വികാരഭരിതനായി ഡോക്ടർ അവിടെ നിന്ന് കരയുകയാണ്. ഡോക്ടറുടെ അമ്മയുടെ പേര് നോറ എന്നായിരുന്നെന്നും വിൽ ജനിക്കുന്നതിന് മുമ്പ് അവർക്കുണ്ടായിരുന്ന വളർത്തുനായുടെ പേര് വൂഫി എന്നായിരുന്നു പോലും ജോൺ പറയുന്നു. വിൽ ഗ്രൂബറിന് 3 വയസ്സുള്ളപ്പോഴാണ് അയാളുടെ അച്ഛൻ ജോൺ പാർട്ടി അയാളെ വിട്ടുപോയത്. ഇപ്പോഴാണ് എന്തിനു വേണ്ടിയായിരുന്നു അന്ന് അച്ഛൻ വിട്ടുപോയതെന്ന് അയാൾ മനസ്സിലാക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് വികാരഭരിതനായി കരയാൻ തുടങ്ങിയ അയാൾക്ക് പെട്ടെന്ന് തന്നെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു. ജോണിൻ്റെ കയ്യിൽ കിടന്നുകൊണ്ടാണ് ജോണിൻ്റെ മകൻ മരിച്ചു വീഴുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ സത്യമാണെന്ന് അപ്പോൾ സാൻഡിക്ക് മനസ്സിലാകുന്നു.
ഡോക്ടറുടെ ഡെഡ് ബോഡി അവിടെ നിന്നും കൊണ്ടുപോകുന്നു. ഫ്യൂണറലിന്റെ സമയത്ത് താൻ വരുമെന്ന് ജോൺ പറയുന്നു. ജോൺ തന്റെ യാത്ര തുടരുകയാണ്. ജോൺ പെട്ടെന്ന് തന്റെ കാർ നിർത്തി സാൻഡിക്കായി കാത്തിരിക്കുന്നു. ചിത്രം അവസാനിക്കുന്നു. ആദ്യം മുതൽ ജോൺ പറഞ്ഞു വന്ന കഥ സത്യമായിരുന്നു എന്ന് തന്നെയാണ് അവസാന രംഗങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്.